Kochi യിൽ മുങ്ങിയ ചരക്കു കപ്പലിലെ നാവികരെയെല്ലാം കരക്കെത്തിച്ചു. ഇരുപത്തിയൊന്ന് പേരും സുരക്ഷിതരായി തീരത്തെത്തി. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നുവെന്ന് നാവികസേനയും കോസ്റ്റ് ഗാർഡും അറിയിച്ചു. കപ്പൽ പൂർണ്ണമായും മുങ്ങി. കണ്ടെയ്നറുകളിൽ നിന്നുള്ള ഓയിൽ കടലിൽ പടരുന്നു. അപകടകരമായ രാസവസ്തുക്കൾ ഉള്ളത് പതിമൂന്ന് കണ്ടെയ്നറുകളിലാണ്. സജോ ദേവസ്യ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സജോ, പ്രഥമ പരിഗണന ആ ഷിപ്പിലുണ്ടായിരുന്ന കപ്പലിലുണ്ടായിരുന്ന നാവികരെയെല്ലാം കരക്കെത്തിക്കുക എന്നുള്ളതായിരുന്നു ആ ഘട്ട ആദ്യഘട്ടം. ആ ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഈ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നു, അതും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതടക്കമുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നത്?
ശ്രുതി, നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. എനിക്ക് പിന്നിൽ കാണുന്നത് I C G Arnvesh, അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ I C G Arnvesh രക്ഷാപ്രവർത്തനം നടത്തിയ കപ്പലാണ്. നമുക്ക് M S C Elsa three എന്ന കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് ജീവനക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ Kochi യിലെ ജെട്ടിയിലേക്ക് അവരെ എത്തിച്ചിരുന്നു കുറച്ച് മുൻപ്. അതിനുശേഷം അവർ പുറത്തേക്ക് ഇറങ്ങുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതായത് I N S Sujatha നാവികസേന കപ്പലിൽ സതേൺ നേവൽ ബേസിൽ മൂന്ന് പേരെ, ക്യാപ്റ്റൻ അടക്കം ഏറ്റവും ഒടുവിൽ രക്ഷിച്ച മൂന്ന് പേർ മൂന്ന് പേരെ നേവൽ ബേസിലാണ് എത്തിച്ചത്. ആകെ ഇരുപത്തിനാല് പേരാണ്. അതിൽ അവശേഷിച്ച ഇരുപത്തിയൊന്ന് പേരെ ഇതാ ഇപ്പോൾ ഈ I C G Arnvesh, നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അഭിമാന കപ്പലാണ്, അവരെ പുറത്തേക്കിറക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. അവർ തന്നെ നമ്മുടെ കോസ്റ്റ് ഗാർഡിനും നാവികസേനയ്ക്കും വലിയ നന്ദി അറിയിക്കുന്നു. കാരണം ഇതൊരു വലിയ രക്ഷാ ദൗത്യമായിരുന്നു എന്നത് പ്രധാനമായും എടുത്തു പറയേണ്ടതാണ്. മുപ്പത് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ പുറം കടലിൽ അന്താരാഷ്ട്ര കപ്പൽ ചാലിന് സമീപം ഈ അപകടം ഉണ്ടാകുന്നു. അത് അപ്രതീക്ഷിതമായി മോശം കാലാവസ്ഥ, ഒപ്പം കപ്പൽ ടിൽറ്റ് ഡൗൺ ചെയ്യുന്നു, അങ്ങനെ മോശമായ ചുഴിയിലപ്പ അകപ്പെടുന്നു. അങ്ങനെയുള്ള അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നതാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇവരെ പുറത്തേക്ക് ഇറക്കുന്നു. അവർ എല്ലാം അവരുടെ ആരോഗ്യനില എല്ലാം തൃപ്തികരമാണ് എന്നത് പറയണം. അതോടൊപ്പം തന്നെ ശ്രുതി ചോദിച്ച കാര്യത്തിലേക്ക് തിരികെ വരികയാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ നാൽപ്പതോളം കണ്ടെയ്നറുകൾ ഇതിനിടെ പല സമയങ്ങളിലായി കടലിലേക്ക് വീഴുകയും അവ ഒഴുകി പോവുകയും ചെയ്തിരുന്നു. മറ്റുള്ളവ കപ്പലിൽ തന്നെയുണ്ട്. അവ പൂർണ്ണമായും മുങ്ങി എന്ന കാര്യം എടുത്തു പറയണം. അതിൽ ഏറ്റവും പ്രധാനമായ കാര്യം, ഈ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ പതിമൂന്ന് കണ്ടെയ്നറുകൾ ഹസാഡസ് cargo ഉൾപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ അപകടകരമായ രാസവസ്തുക്കൾ ഉൾപ്പെട്ട കാർഗോയാണ്. മറ്റ് പന്ത്രണ്ട് cargo ഈ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിലാണ് ഹസാഡസ് കാർഗോസ് ഉള്ളത്. മറ്റ് മറ്റ് പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽഷ്യം കാർബൈഡ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കപ്പലിൽ ലോഡ് ചെയ്തിരുന്ന ഇന്ധനം, അത് പ്രധാനമാണ്. അതിൻ്റെ അളവ് എന്നത് എൺപത്തിനാല് ദശാംശം നാല് നാല് മെട്രിക് ടൺ ഡീസലാണ്. അതായത് ലോ സൾഫർ കണ്ടെയ്നുള്ള ഹൈ ഫ്ലെയിം ഡീസലാണ്. അതായത് ഷിപ്പിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഡീസലാണ്. മറ്റൊന്ന് മുന്നൂറ്റി അറുപത്തി ഏഴ് ദശാംശം ഒന്ന് മെട്രിക് ടൺ ഫർണസ് ഓയിലാണ്. ഇത്രയും ലോഡ് ചെയ്തിട്ടുണ്ട് ഈ കപ്പലിൽ. യഥാർത്ഥത്തിൽ അവ പുറത്തേക്ക് അത് പൂർണ്ണമായും മുങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും അത് ഒഴുകി പരക്കാനുള്ള സാധ്യതയുണ്ട്.
എണ്ണപ്പാളിയായിട്ട് രൂപപ്പെടാം, തീരത്തേക്ക് ഒഴുകിയെത്താം എന്നതൊരു മുന്നറിയിപ്പായി തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവ കണ്ടെയ്ൻ ചെയ്യുക എന്നത് പ്രധാനമാണ്. അതിനുവേണ്ടിയാണ് രണ്ട് പ്രധാനപ്പെട്ട ഷിപ്പുകളാണ് ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായത്. അതിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നാവികസേനയുടെ I N S സുജാതയും കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് ഷിപ്പുകൾ, അതിലൊന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്ന I C G അർണവേഷാണ്, മറ്റൊന്ന് I C G സക്ഷമാണ്. I C G സക്ഷത്തിന്റെ പ്രത്യേകത കൂടി നമുക്ക് എടുത്തു പറയാം. അതായത് മലിനീകരണ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുള്ള വെസലാണ്. ആ വെസൽ ഇപ്പോഴും ഈ അപകടം നടന്ന സ്ഥലത്ത് ഇപ്പോഴുമുണ്ട്. അവിടെ ഈ തരത്തിൽ പൊല്യൂഷൻ കൺട്രോൾ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അത് ബൂം ചെയ്യണം, അത് കണ്ടെയ്ൻ ചെയ്യണം. അതിനുവേണ്ടിയുള്ള നിരീക്ഷണം അവിടെ തുടരുന്നുണ്ട്. അത് കൂടാതെ ചോപ്പറുകളും എയർക്രാഫ്റ്റുകളും മേഖലയിൽ നിരീക്ഷണം നടത്തുന്നു. അതിലേറ്റവും പ്രധാനം കണ്ടെയ്നറുകൾ ഒഴുകി തീരത്തേക്ക് പോകുന്നുണ്ടോ, ഈ ഹസാഡസ് എലമെന്റ് അത് സ്വാഭാവികമായും കടലിൽ കലരും. ഒപ്പം ഈ എണ്ണയും ഈ ഇന്ധനവും ഈ ഫ്യൂവലും കടലിൽ കലരും. അപ്പോൾ സ്വാഭാവികമായും വെള്ളവുമായി വേഗത്തിൽ ഇത് കലരുകയില്ലെങ്കിലും രാസവസ്തുക്കൾ രാസപ്രവർത്തനം ഉണ്ടാകുമെന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ കടലിലെ മത്സ്യസമ്പത്ത്, ജീവജാലങ്ങൾ, അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ, അതിൻ്റെ ഒരു പരിസ്ഥിതി ഘടനയൊക്കെ സ്വാഭാവികമായും ഈ രാസവസ്തുക്കളും ഓയിലും ഒക്കെ ബാധിക്കും. അതുകൊണ്ടാണ് അതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയാണ് I C G Saksham എന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ship ആ അതിന് ഈ പറയുന്ന കണ്ടെയ്ൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഈ മലിനീകരണ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുള്ള വെസലാണ്, ഷിപ്പാണ് അവിടെ തുടരുന്നുണ്ട്.
ഓക്കെ,
നിരീക്ഷണം തുടരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ടെയ്ൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ആവശ്യം അവിടെയും പുരോഗമിക്കുന്നു എന്നതാണ്.
ശരി,
ഒപ്പം വളരെ പ്രധാനപ്പെട്ടതായി അഭിനന്ദനാർഹമായ മികച്ച
ഓക്കെ, വ്യക്തമാണ്. Kochi യിൽ മുങ്ങിയ ചരക്ക് കപ്പലിലെ നാവികരെയെല്ലാം എന്തായാലും കരക്കെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് പേരും സുരക്ഷിതരായി തീരത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നു. നാവികസേനയും കോസ്റ്റ് ഗാർഡുമാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഒപ്പം കപ്പൽ പൂർണ്ണമായും മുങ്ങി കണ്ടെയ്നറുകളിൽ നിന്നുള്ള ഓയിൽ കടലിൽ പടരുന്നത് ആശങ്കയാക്കുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം കൃത്യമായി നിരീക്ഷിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സജോ ദേവസിയാണ് വിശദാംശങ്ങൾ നൽകിയത്.